ഇന്ന് നല്ലൊരു ലഞ്ച് റെസിപ്പിയും അതുപോലെ തന്നെ ഇന്നത്തെ ഒരു വ്ളോഗും കൂടിയാണ് കേട്ടോ. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയ്യാറുള്ളതാണ് കേട്ടോ. നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ വർഷവും സമ്മർ വെക്കേഷന് തെങ്ങൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങയൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ആവശ്യമുള്ള തേങ്ങകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുറത്തുനിന്ന് വിളിച്ചിട്ടൊന്നും ഒരാളെ വെച്ച് ചെയ്യാറൊന്നുമില്ല, ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ കുറച്ചൊക്കെ അമ്മ ഹെൽപ്പ് ചെയ്യും, കുറച്ചൊക്കെ ഞാനും ചെയ്യും. അങ്ങനെ തേങ്ങയൊക്കെ പൊളിച്ച് ഉടച്ച് ഉണക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് കൊണ്ടുപോകാനുള്ള എണ്ണ ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമ്മൾ ഉപയോഗിച്ച് കള്ളുണ്ടാക്കാറാണ്. ആ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. എന്നിട്ട് കള്ളപ്പവും വെള്ളപ്പമൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ബാക്കി തേങ്ങ ടെറസിൽ കൊണ്ടുപോയിട്ട് ഉണക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ടെറസിൽ തന്നെ ഒരു സൈഡിൽ നന്നായിട്ട് ചാഞ്ഞ് നിൽക്കുന്നുണ്ട് മാങ്ങയൊക്കെ. അപ്പോൾ ഈ മാങ്ങയെല്ലാം ഇന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ മാങ്ങ വിൽക്കാറുണ്ട്, വിറ്റ് കഴിഞ്ഞാലും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വളരെ വൈകിട്ടാണ് മാങ്ങയൊക്കെ പൂത്തത് കേട്ടോ. മാവൊക്കെ നല്ലോണം പൂത്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു പരുവത്തിൽ മൂത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഇത്രയും താഴ്ന്നു വെച്ചതുകൊണ്ട് തന്നെ ഒത്തിരി മാങ്ങ നമുക്ക് ടെറസിൽ നിന്നിട്ട് പറിച്ചെടുക്കാം കേട്ടോ. ഇന്ന് ഒത്തിരി ബിസിയാണ്, വേറെ ഒന്നുമല്ല, നമ്മളിതുപോലെയുള്ള മഴ വരുന്നതിന് മുന്നേ തന്നെ സാധാരണ നമ്മുടെ ഈ ഒരു നാട്ടിലെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണക്കിയും പൊടിച്ചൊക്കെ വെക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ മാങ്ങയൊക്കെ ഞാൻ പെറുക്കി ഇതുപോലെ പറിച്ച് പെറുക്കി വെച്ച് അപ്പോൾ മോളും ഹെൽപ്പ് ചെയ്യും. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ്, അമ്മയും ഞാനും മോളും കൂടിയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്തെടുക്കാറ്. അപ്പോൾ ഏറെക്കുറെയൊക്കെ മൂത്ത മാങ്ങയുണ്ട്. അപ്പോൾ ഇനി മാവിൻ്റെ മേലെയുള്ള മാങ്ങ ഇതുപോലെ ഒരു നെറ്റൊക്കെ വെച്ച് നമ്മൾ താഴെ വീഴാത്ത രീതിയിൽ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി മാങ്ങയുണ്ട്. ഇത് പെട്ടെന്നുണ്ടാവുന്ന മൂന്നാം കൊല്ലം എന്ന് പറയുന്ന ഒരു മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് പഴുത്തിട്ട് കഴിക്കാൻ. അതുപോലെ നമ്മളിത് ഉണക്കി സൂക്ഷിക്കാറാണ് കൂടുതലും ചെയ്യാറ്. ഇപ്പം മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കിത് അച്ചാറിടാം, അതുപോലെ ചമ്മന്തി അരയ്ക്കാം, മീൻ കറിയിലിടാം, പുളിങ്കറിയിലിടാം. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഇതും ഞാൻ കൊണ്ടുപോകും. വെളിച്ചെണ്ണയും അതുപോലെ മാങ്ങ ഉണക്കിയതും ചക്കക്കുരു ഉണക്കിയതൊക്കെ കൊണ്ടുപോകാറുണ്ട് മുംബൈയിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഈ വെയിലുള്ള സമയങ്ങൾ നമ്മൾ മിക്കവാറും പുറത്ത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണിയാണ് ഇതെല്ലാം. അപ്പോൾ ശരിക്കും നല്ല വെയിലാണ് ഈ സമയത്തൊക്കെ വരിക. അപ്പോഴേക്കും നമ്മൾ മാങ്ങ പറിക്കലും തേങ്ങ ഉടയ്ക്കലും പിന്നെ വേറൊരു സാധനം കൂടെ ഇന്ന് പറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോ മോണിറ്റൈസേഷൻ ആവുന്നതിൻ്റെ മുന്നേ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ വീഡിയോയും കൂടിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഈ മാങ്ങ എല്ലാം ഇതുപോലെ പറിച്ചെടുത്ത് മുകളിൽ ഇതുപോലെല്ലാം ഒരു കൊട്ടയിലാക്കിയിട്ട് താഴെ കൊണ്ടുപോവുകയാണ് ചെയ്യാറ് കേട്ടോ. ഇതിലാക്കി കഴിഞ്ഞാൽ പിന്നെ വെയിൽ വരുമ്പോഴേക്കും ഞാൻ ചായയൊക്കെ ഉണ്ടാക്കുമ്പോഴേ അമ്മ ഇതെല്ലാം അരിഞ്ഞ് വയ്ക്കും. എല്ലാ വർഷവും ഇതിങ്ങനെ റിപ്പീറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലോണം എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം മേലെ കൊണ്ടുപോയിട്ട് ഉപ്പ് ചേർത്തിട്ട് ഉണക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് അച്ചാറിടാനാണ് കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉപ്പ് തേച്ചിങ്ങനെ വെക്കാറില്ല. ഇതിങ്ങനെ ടെറസിൽ കൊണ്ടുപോയിട്ട് ഇതാ ഏതാണ്ടൊരു മുക്കാൽ കൊട്ടയോളം തന്നെയുണ്ട്. ഇത് 70 മാങ്ങയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ്, കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മളിത് വെയിലത്തിടണം. എന്നാലാണ് ഒരുപാട് ഉപ്പ് പിടിക്കാതെ നമുക്കിത് ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ല വെയിലാണ് കേട്ടോ. ഇനിയും പറിക്കാനുള്ള മാങ്ങയുണ്ട്. നമ്മളിനി കുറച്ച് മാങ്ങ അവിടെ വെച്ചിട്ടുണ്ട്, പഴുപ്പിക്കാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും നല്ല ചൂടായിരിക്കണം, നമ്മളിങ്ങനെ കരിഞ്ഞു പോകുന്ന ചൂടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടാർപോളിൻ എന്ന് പറയുന്ന ഒരു ഷീറ്റ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മേളിൽ ഇത് നമ്മളിങ്ങനെയൊക്കെ പപ്പടമൊക്കെ ഇല്ലേ, മസാല പപ്പടം, അതുപോലെ മാങ്ങ ഒക്കെ ഉണക്കിയെടുക്കുന്ന ഒരു ഷീറ്റാണിത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ താഴെ ഒരു ഷീറ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളിതുപോലെ ഒരു തുണി കൊണ്ടുള്ള ഷീറ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതവിടെ കിടന്ന് ഉണങ്ങിക്കോളും. ഒരു 3 ദിവസം വെയിൽ കൊണ്ടാൽ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അത്രയും വെയിലാണ് കേട്ടോ അന്ന്. ഒരു ദിവസത്തെ വെയിൽ കൊണ്ടാൽ തന്നെ നമ്മൾ ശരിക്കും വാടി കരിഞ്ഞു പോകും. അത്രയും വെയിലാണ് പാടത്തെ വെയിൽ. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മളിനി ചെയ്യുന്നത് കോവയ്ക്ക പറിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മൊത്തം പുറത്തുള്ള ഓരോ ഐറ്റംസ് പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കോവയ്ക്ക ഒത്തിരി ഉണ്ട്. നമ്മൾ കോഴിയൊക്കെ വളർത്തുന്ന ആ ഭാഗത്ത് അടുക്കള ഭാഗത്തായതുകൊണ്ട് തന്നെ നെറ്റ് കെട്ടി വെച്ചിട്ടുണ്ട്. ഒരുപാട് കോവയ്ക്കയുണ്ട്. നമ്മൾ ഈ കോവയ്ക്ക ഒരു തൈ വെച്ചാൽ തന്നെ ഒത്തിരി നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കോവയ്ക്ക അതുപോലെ കറിവേപ്പിലൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. നമുക്ക് ഒന്ന് രണ്ട് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കറിവേപ്പിലൊക്കെ ഒരുപാട് പറിച്ചെടുക്കാനുണ്ട്. നമുക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എണ്ണയൊക്കെ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് ആൾക്കാർക്കുണ്ട്, എൻ്റെ കൂട്ടുകാരൊക്കെ. അപ്പോൾ എണ്ണ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ടൊരു 20 ബോട്ടിലോളം 2 ലിറ്ററോളം എണ്ണ കാച്ചി കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാനുണ്ട്, അത് ഞാൻ അടുത്ത വ്ളോഗിലിടാം കേട്ടോ. അപ്പോൾ കോവയ്ക്കൊക്കെ പറിച്ച് കഴിഞ്ഞ് അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ പറിച്ച് ബാക്കി നല്ല മൂത്ത് തണ്ടൊക്കെ ഇതുപോലെ ഇടയ്ക്കൊന്നിങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷം കത്തിക്കാറാണ്. ഏറെക്കുറെയൊക്കെ നമ്മൾ കുഴിച്ചിടുള്ളൂ ചവറൊക്കെ കേട്ടോ, ചപ്പ് ചവറുകൾ. പക്ഷേ ഇത് നമുക്ക് ഇതിൻ്റെ ചാരം നമ്മൾക്ക് ആവശ്യമാണ്. അപ്പോൾ കറിവേപ്പിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഇതിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഇതിൻ്റെ അമ്മ കറിവേപ്പില ഇതാ നിൽക്കുന്നത് മരമായിട്ട്. ഒത്തിരി കറിവേപ്പിലയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഇതുപോലെ വന്ന് വ്ലോഗ് ഇടുമ്പോൾ പറയാറുണ്ട്, നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ചന്തയുണ്ട്. ചന്തയിൽ എല്ലാ മാസവും അമ്മ കൊണ്ടു കൊടുക്കും. ഒത്തിരി കറിവേപ്പിലയാണ്. ഇത് വെട്ടുന്തോറും ഒരുപാട് ഇലയാണ് വരിക കേട്ടോ.
ഈ കറിവേപ്പില നമുക്ക് മുടിയിൽ എണ്ണയിടാനും അതുപോലെ ചമ്മന്തി ഉണ്ടാക്കാനും ഒത്തിരി വീട്ടാവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. വീട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതേപോലെ തന്നെ മെഹന്തിയാണിത്, മൈലാഞ്ചിയുടെ തണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വെട്ടിയെടുക്കാനായിരിക്കണം. മഴ വരുമ്പോഴേക്കും ഇതൊക്കെ വെട്ടിക്കളയണം. ഇനി ഞാനിവിടെ ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒട്ടുമിക്ക വീട്ടിലും ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നത് ഇത് മുള്ളാത്തയാണ് കേട്ടോ. മുള്ളാത്ത ഒരുപാട് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ മരം നിറയെ മുള്ളാത്ത ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് തോട്ടിയെടുക്കുന്നുണ്ട്. ഇവന്മാർ രണ്ടുപേരും ഭയങ്കരമാണ് കേട്ടോ. മിക്കിമോളും റൂണായും ഒരു നമ്മുടെ ഈ ഇതുണ്ടല്ലോ, തോട്ടിയുണ്ടല്ലോ, അതിന്റെ ബാക്ക് പിടിച്ചിങ്ങനെ വലിച്ചു കൊണ്ടുപോകും. ഇത് വന്ന് എടുത്ത് തരും. പക്ഷേ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊടാൻ സമ്മതിക്കാറില്ല ഇവർ, പല്ല് തട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം മുള്ളാത്തയൊക്കെ ഒത്തിരി വലുതായി. പുളിയനുറുമ്പ് ഭയങ്കരമാണ് കേട്ടോ. ഇതിൽ പുളിയുറുമ്പ് എന്ന് പറയും. അത് നല്ലോണം ഉള്ളതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച് നമുക്ക് പറിച്ചെടുക്കണം. ഇതൊരു പഴമാണ്, അറിയുമായിരിക്കും ഒരു. പക്ഷേ ഇത് നമുക്ക് നമ്മൾ കടച്ചക്ക കറി വെക്കുന്ന പോലെ കറിയും വെക്കുക. അതുപോലെ തന്നെ ഇത് പഴുപ്പിച്ച് കഴിഞ്ഞാൽ സീതാപ്പഴം പോലെ ഉണ്ടാവും, ചെറിയൊരു പുളിപ്പും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ പുളിയുറുമ്പിന്റെ ആ ഒരു പൊടിയാണ്. ഇതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഭയങ്കര പാടാണ്. ഇത്രയും വലുതായിട്ടും ഇത്രയും അധികം കിട്ടിയിരിക്കുന്നത് ഇപ്രാവശ്യമാണ്. ഏതാണ്ടൊരു 35ഓളം മുള്ളാത്ത ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കാനും അതുപോലെ തന്നെ പഴുപ്പിക്കാൻ വെക്കാനൊക്കെ കൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പൊട്ടിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുഴുവനായിട്ടും പഴുക്കാൻ വേണ്ടി വെക്കുകയാണ്. തോരനുണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അടുത്ത ഏതെങ്കിലും ഒരു വ്ലോഗിലിടാം കേട്ടോ. നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമ്മളെടുത്ത് പഴുപ്പിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്നത്തെ ലഞ്ച് മെനു എന്ന് പറയുന്നത് വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. ഈ ഒരു സാമ്പാറിന്റെ പ്രത്യേകത ഒത്തിരി പച്ചക്കറികളൊന്നും വേണ്ട. അതാണ്, ഒത്തിരി പച്ചക്കറികളൊന്നും വേണ്ടാന്ന് മാത്രമല്ല, ഇത് ഞാൻ വെണ്ടയ്ക്ക വീട്ടിലുണ്ടായതാണ്. വെണ്ടയ്ക്കയും ക്യാരറ്റും സവാളയും പച്ചമുളകും ഉരുളക്കിഴങ്ങും തക്കാളിയും വെച്ചിട്ടാണ്. അപ്പോൾ പരിപ്പ് ഞാൻ 2 പിടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനിവിടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സാമ്പാർ എല്ലാവർക്കും അറിയുന്ന രീതിയായിരിക്കാം. പക്ഷേ ഇത് ഈ ഒരു ഭാഗത്ത് കേട്ടോ, ഈ ഭാഗത്തൊക്കെ കല്യാണ സദ്യയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ് ഇത്. തേങ്ങ വറുത്തരച്ച സാമ്പാർ. ഇത് വറുത്തെടുക്കുന്നത് ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഇത് പച്ചക്കറികളെല്ലാം നമ്മൾ കുക്കറിലിട്ട് അതിൽ വെണ്ടയ്ക്ക മാത്രം ഇട്ടിട്ടില്ല. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പരിപ്പ്, സാമ്പാർ പരിപ്പ് കഴുകിയെടുത്തത് അതും കൂടെ ഇട്ട് 1 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഏതാണ്ട് ഒരു 2 കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ കായം ചേർത്ത് കൊടുക്കണം. കായം ഞാനിവിടെ ഇതാ ഏതാണ്ട് ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള കട്ടക്കായം ഇതിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടച്ച് വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിത് സ്റ്റവിൽ വയ്ക്കാം. ഇനി ഞാനിവിടെ കോവയ്ക്കൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അരിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. ഇനി തേങ്ങ, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് വറക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഞാൻ ഏതാണ്ട് ഒരു 20ഓളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നല്ല ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂട്ടി അരയ്ക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ചെറിയ ഉള്ളി ഇതുപോലെ വേവിക്കുന്നതിനെക്കാട്ടിലും സാമ്പാർ കഷ്ണത്തിൻ്റെ കൂടെ വേവിക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ വറക്കുന്നതിൽ ഇങ്ങനെ മുറിച്ച് ചേർത്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചൊരു ടേസ്റ്റി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. വെളുത്തുള്ളി കുറവാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഒരു 10-15 അല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളി കുറച്ചധികം ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, നമ്മൾ കറിവേപ്പില ഒരു 3 തണ്ടോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ ഞാനിവിടെ അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജീരകം ഒരു 1/4 സ്പൂണിൻ്റെ പകുതിയാണ് കേട്ടോ. അത്രയും കുറച്ച് മതി, കൂടുതലായി പോവരുത്. അപ്പോൾ ഇത് ഞാനൊരു ചുവട് കട്ടിയുള്ള കടായിൽ വറുത്തെടുക്കണം. അതിനായിട്ട് എന്നോട് കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ, ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളിവിടെ തന്നെ ആട്ടി വയ്ക്കുന്ന വെളിച്ചെണ്ണയാണ്. അതൊരു 3 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ 2 ദിവസമൊക്കെ ഉപയോഗിക്കും. അപ്പോൾ സാമ്പാറിന് കഷ്ണങ്ങൾ വേകുന്നതിനോടൊപ്പം തന്നെ തേങ്ങ നമുക്കിതുപോലെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഈ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാറ്. മിക്കവാറും വെളിച്ചെണ്ണ വെച്ചിട്ടൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ സാമ്പാർ. എന്നാലാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ കുക്കർ 2 വിസിൽ പോയിട്ട് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ തേങ്ങ ഇങ്ങനെ വറുത്ത് വരുന്നുണ്ട് കേട്ടോ. കളറൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. നന്നായിട്ട് കളറ് മാറി വരണം. ഞാൻ പലപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ പെട്ടെന്നുള്ള സാമ്പാറാണ് ഉണ്ടാക്കിയെടുക്കാറ്. മുംബൈയിലൊക്കെ ആകുമ്പോൾ സമയത്തിന് പിള്ളേരൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നുള്ള സാമ്പാറാണ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ തേങ്ങ ഒക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഈ ഒരു കളറാവണം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വറുത്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റൗ ഓഫാക്കുന്നില്ല കേട്ടോ. തേങ്ങ വറുത്ത് കഴിഞ്ഞാലും നമുക്ക് ഒരു പണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് ചൂടാറാൻ വേണ്ടി വെക്കണം.
എന്നിട്ട് അതേ കടായിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ വെണ്ടയ്ക്ക, അത് ഇതിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ വഴറ്റിയെടുത്തിട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും. എന്നാൽ വെണ്ടയ്ക്ക ഉടഞ്ഞു പോവില്ല. നല്ല ഇഷ്ടമാണ് ഇങ്ങനെ വറുത്തരച്ച സാമ്പാറിൽ നിന്ന് വെണ്ടയ്ക്ക ഇങ്ങനെ എടുത്ത് കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുറത്തത്തെ പണിയൊക്കെ കാലത്ത് വെയിൽ വരുന്നതിന്റെ മുന്നേ തന്നെ ചെയ്ത് വെക്കും. വെയിൽ വരുന്നതിനല്ല, വെയിൽ ചൂടാവുന്നതിന്റെ. എന്നിട്ട് പിന്നെ അകത്തെ പണിയൊക്കെ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി പുളി ഞാനിത് ഇത്ര കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിച്ച് വെക്കണം. പിന്നെ നമ്മൾ തേങ്ങ അതാ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതേപോലെ തന്നെ വെണ്ടയ്ക്കയും ആയി വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ 2 തക്കാളി, മീഡിയം തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് അധികം ഐറ്റംസ് ഒന്നുമില്ല. സാമ്പാറും പിന്നെ അതുപോലെ തന്നെ കോവയ്ക്ക തോരൻ അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ എന്നും നമ്മൾ ഒരുപാട് ഐറ്റംസാണ്. ഇന്ന് നമ്മൾ വിചാരിച്ച് നോൺ വെജ് ഒന്നും അങ്ങനെ ചൂടായതുകൊണ്ട് തന്നെ ഒരുപാട് വാങ്ങിക്കാൻ ശ്രമിക്കാറില്ല കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഇവിടുത്തെ തൊടിയിലൊക്കെ തന്നെയുള്ള നമ്മുടെ ഈ ഇലകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി തേങ്ങ നമ്മളിത് ചൂടാറാൻ വെച്ചതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കാൻ ഇടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഈ ഉള്ളിയൊക്കെ നല്ലോണം ചൂടാറണം കേട്ടോ. അതിന്റെ ഉള്ളിലൊക്കെ നല്ലോണം ചൂടുണ്ടെങ്കിൽ നമ്മുടെ മിക്സി പെട്ടെന്ന് കേടായി പോകും, നല്ലോണം ചൂടാവുകയും ചെയ്യും. അപ്പോൾ അതാ തേങ്ങ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. ഇതിങ്ങനെ തരിയായി കിടക്കരുത്. നന്നായിട്ട് പേസ്റ്റ് ആയി കഴിഞ്ഞാലാണ് ഇത് സാമ്പാറിലിങ്ങനെ യോജിച്ച് കിടക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ സ്റ്റൗ ഓഫ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അധികം കഷ്ണങ്ങളൊന്നും തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. വളരെ കുറഞ്ഞ പച്ചക്കറി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതുവരെ സ്റ്റവിൽ വെച്ചിട്ടില്ല കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഇനി മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഞാനിവിടെ 3 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്.
മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ ഇവിടെ പൊടിപ്പിച്ച് വെച്ചതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ ഇടാം കേട്ടോ. നല്ല ശുദ്ധമായിട്ട് നമ്മളെങ്ങനെയാണ് എരിവും നല്ല കളറോടും കൂടി മുളക് പൊടി പൊടിപ്പിക്കുന്നതെന്നുള്ള വീഡിയോ. അപ്പോൾ അതാ പുളി പിഴിഞ്ഞ് വെച്ചത് ഞാനിവിടെ 1 കപ്പോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു 2.5 കപ്പോളം വെള്ളം എക്സ്ട്രാ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ലൂസുമായിട്ടും പിന്നെ ഇങ്ങനെ ഒഴിച്ച് കറിക്ക് പാകമായിട്ടുള്ള വെള്ളം ഇപ്പോൾ ആയിട്ടുണ്ട്. ഒത്തിരി ലൂസായി പോകരുത്, എന്നാൽ സാധാരണ ഒരു സാമ്പാറിൻ്റെ ആ ഒരു ലെവലിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. 1/2 സ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുത്തുകൊണ്ടാണ് കേട്ടോ. ഇനി സ്റ്റവിൽ വെച്ച് നന്നായിട്ട് തിളച്ച് വരുന്നവരെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അത് കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലേ. ഇനി ഇത് നല്ലോണം തിളച്ച് വരണം. പെട്ടെന്ന് തന്നെ തിളച്ച് വരും കേട്ടോ. അപ്പോൾ അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ കുറച്ച് നേരമായിട്ടോ തിളയ്ക്കുന്നത്. ഇത്രയും മതി. ഇതിപ്പോൾ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി കടായി ഞാനിവിടെ വീണ്ടും കഴുകി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 1/2 സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക് ഒരു 4 ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 3 തണ്ടോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് സാമ്പാറിലിട്ട് കൊടുക്കാം. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വറുത്തരച്ച സദ്യ സാമ്പാർ കേട്ടോ. സാമ്പാർ ഇവിടെ ഇങ്ങനെ വറുത്തിടുമ്പോഴൊക്കെ ഈ സാമ്പാറിൻ്റെ ഒരു മണമുണ്ടല്ലോ, അത് പറയാൻ പറ്റാത്ത അത്ര രുചിയുള്ളൊരു മണമാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അത് ആ കഷ്ണങ്ങളൊന്നും അധികം ഇങ്ങനെ ഉടഞ്ഞു പോവാതെ തന്നെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സാമ്പാറിനെ അടച്ചു വെക്കാം. നമ്മളിനി അതേ കടായിൽ തന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതും ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കടുക് പൊട്ടി വന്നപ്പോൾ വെളുത്തുള്ളി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂണോളം വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോവയ്ക്ക പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ എനിക്ക് ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ കോവയ്ക്ക നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്നും മൂപ്പിച്ചെടുക്കരുത് നമ്മുടെ ഈ വെളുത്തുള്ളിയെ. ചെറുതായിട്ടൊന്ന് ആ പച്ചമണം മാറിയാൽ മാത്രം മതി. ഇനി നമ്മൾ ഈ കോവയ്ക്ക കുറച്ച് മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ റെഡ് കളറിൽ എടുക്കുന്നത്. പക്ഷെ തോരൻ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഒത്തിരി മസാലയായിട്ടും ഉണ്ടാക്കിയെടുക്കാം, അതല്ലാതെ നമുക്ക് കോവയ്ക്ക പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അധികം മസാലയും ചേർത്തിട്ടില്ല, ആവശ്യത്തിന് മസാല നമ്മൾ സാമ്പാറിൽ ചേർത്ത് കൊടുത്തോണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇത് ഈ ഒരു രീതിയിൽ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾക്കിത് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെ നീളത്തിലരിഞ്ഞിട്ട് നമുക്കിതുപോലെ ഈ ഒരു രീതിയിൽ വേവിച്ചെടുക്കാം. നമ്മളിതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിങ്ങനെ കാണുന്ന പോലെയല്ല, വളരെ എളുപ്പത്തിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വരാൻ വൈകിയോണ്ടാണ് കോവയ്ക്ക പറിക്കാൻ നേരം വൈകി. ഒത്തിരി ഉണ്ടാവുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്മ പറിക്കുകയും ഉണക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കോവയ്ക്ക നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ വേറെ മസാലകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറും അതുപോലെ തന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് വളരെ കുറഞ്ഞ രീതിയിലാണ് കേട്ടോ ഇന്നത്തെ ലഞ്ച് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഒത്തിരി പണിയാണ് ഒരു ദിവസത്തിനുള്ളിൽ നമ്മൾ ഓരോ ദിവസങ്ങളും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ വെയിൽ പോകുന്നത് വരെയുള്ളൂ ഇതൊക്കെ. മഴ വന്നാൽ പിന്നെ ഒന്നും നമ്മൾ പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ കോവയ്ക്ക അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ ലഞ്ചിന് നല്ല ചെമ്പാവരി ചോറാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ചെമ്പാവരി ചോറ് സാമ്പാറൊക്കെ. അപ്പോൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സാമ്പാർ ഇത് അങ്ങനെ തന്നെ അടച്ചു വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് സാമ്പാർ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അധികം ലൂസും അല്ല, അധികം ടൈറ്റും അല്ലാത്ത രീതിയിൽ. അപ്പോൾ അതാ സാമ്പാർ ഒഴിച്ച് കൊടുത്തു. ഇനി ഞാനിവിടെ മാങ്ങ അച്ചാറാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാണ് ഇന്നത്തെ ലഞ്ച് മെനു. വേണമെങ്കിൽ മാത്രം നമുക്കിതിൽ മീൻ വറുത്തതോ പപ്പടമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ച് നമ്മളൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം മേലെ വന്നപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ശരിക്കും 3 ദിവസത്തെ വെയിലാണ് ഈ മാങ്ങയ്ക്ക് കൊള്ളിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. വീണ്ടും ഇനി അടുത്ത വീഡിയോയിൽ.